أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നു മുതൽ സൂറത്തു നസറിൻ്റെ തഫ്സീറാണ് ആരംഭിക്കുന്നത്. സയ്യിദ് ഹസ്രത്ത് മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ഈ സൂറത്തിൻ്റെ തഫ്സീറിൽ പറയുന്നു, ഈ സൂറത്ത് മക്കി സൂറത്താണ്, മക്കയിൽ അവതരിച്ച സൂറത്താണ്. എല്ലാ മുഫസ്സിരീങ്ങളും ഐക്യകണ്ഠേന അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ അവതരണ സമയത്തെക്കുറിച്ച് പരസ്പര അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. മൂന്ന് വ്യത്യസ്തങ്ങളായിട്ടുള്ള നിവേദനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിരിക്കുന്നത്. ഒരു നിവേദനത്തിൽ പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഖൈബർ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് ഈ സൂറത്ത് അവതരിച്ചത് എന്നുള്ളതാണ്. മറ്റൊരു റിവായത്തിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നത് ഹുനൈൻ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് ഈ സൂറത്ത് അവതരിച്ചത് എന്നുള്ളതാണ്. മൂന്നാമത്തെ റിവായത്തിൽ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഹജ്ജത്തുൽ വിദാഇൻ്റെ അവസരത്തിൽ മിനാ മൈതാനത്ത് വെച്ചാണ് ഈ സൂറത്ത് അവതരിക്കുന്നത്. ഈ മൂന്ന് റിവായത്തുകളെക്കുറിച്ചും വിശകലനം ചെയ്തുകൊണ്ട് ഹുസൂർ തിരുമനസ് സമർത്ഥിക്കുന്നത് ഹജ്ജത്തുൽ വിദാഇൻ്റെ അവസരത്തിൽ ഈ സൂറത്ത് അവതരിച്ചു എന്നുള്ളതാണ് കൂടുതൽ ശരിയായിട്ടുള്ളത്. കാരണം അതിനെയാണ് മറ്റുള്ള നിവേദനങ്ങളും അനുകൂലിക്കുന്നത്. ദുർറെ മൻസൂറിൽ ഒരു നിവേദനം വരുന്നു. ഈ സൂറത്ത് അവതരിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി മനസ്സിലാക്കിയിരുന്നു തൻ്റെ ആഗമന ലക്ഷ്യം പൂർത്തിയായിരിക്കുകയാണ്, തൻ്റെ വഫാത്തിൻ്റെ സമയം സമീപസ്ഥമായിരിക്കുന്നു, ഈ വർഷം തന്നെ അള്ളാഹുവിൻ്റെ സന്നിധിയിൽ താൻ ഹാജരാകുന്നതാണ്. അന്നി മഖ്ബൂലുൻ ഫീ തിൽക്കസന. അതായത് ഈ റിവായത്തനുസരിച്ച് വ്യക്തമാകുന്നത് ഹിജ്റ 7-നോ 8-നോ ആണ് ഈ സൂറത്ത് അവതരിച്ചത് എന്ന് അംഗീകരിക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞതനുസരിച്ചുകൊണ്ട് അന്നി മഖ്ബൂലുൻ ഫീ തിൽക്കസന, അതായത് ഈ വർഷം തന്നെ താൻ വഫാത്താകുന്നതാണ് എന്ന റിവായത്തുമായി 7-ലും 8-ലും അവതരിച്ചു എന്ന് പറയുന്ന റിവായത്തുകൾ യോജിക്കുകയില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഹിജ്റ 11-നാണ് വഫാത്താകുന്നത്. അതുകൊണ്ട് തന്നെ സൂറ നസർ ഹജ്ജത്തുൽ വിദായുടെ സന്ദർഭത്തിലാണ് അവതരിച്ചതെന്ന കാര്യമാണ് ഈ റിവായത്തിൽ നിന്നും വ്യക്തമാകുന്നത്. റൂഹുൽ ബയാനിയിൽ പറയുന്നു, സൂറ നസർ അവതരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി സഹാബാക്കളെ വിളിച്ചു കൂട്ടുകയും അവരുടെ മുമ്പിൽ ഒരു പ്രഭാഷണം നടത്തുകയും ചെയ്തു. ആ പ്രഭാഷണത്തിൽ പ്രവാചകന്റെ വഫാത്തിനെ കുറിച്ചുള്ള സൂചനയുമുണ്ടായിരുന്നു. അവിടുന്ന് പറയുകയുണ്ടായി, അള്ളാഹു തൻ്റെ ഒരു ദാസന് അവൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭൂമിയിൽ നിൽക്കാനും അതല്ലെങ്കിൽ അള്ളാഹുവിലേക്ക് മടങ്ങാനുമുള്ള അനുവാദം നൽകിയിരിക്കുന്നു. എന്നാൽ അള്ളാഹുവിൻ്റെ ആ ദാസൻ അള്ളാഹുവിലേക്ക് മടങ്ങുന്നതിനെയാണ് തിരഞ്ഞെടുത്തത്. ഇത് കേട്ടപ്പോൾ ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കരയാൻ തുടങ്ങി. ബുഖാരിയിൽ വന്ന മറ്റൊരു നിവേദനത്തിൽ പറയുന്നു, അള്ളാഹു തൻ്റെ ഒരു ദാസന് ഭൗതിക നേട്ടങ്ങളും അതല്ലെങ്കിൽ തൻ്റെ നാഥനിലേക്ക് മടങ്ങുന്നതിനെ തിരഞ്ഞെടുക്കാനുമുള്ള അനുവാദം നൽകി. ആ ദാസൻ തൻ്റെ നാഥനിലേക്ക് മടങ്ങുന്നതിനെ ഇഷ്ടപ്പെട്ടു. ഈ കാര്യം മറ്റുള്ള സഹാബാക്കൾക്ക് മനസ്സിലായില്ല. എന്നാൽ ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇത് കേട്ടപ്പോൾ കരയാൻ തുടങ്ങി. സഹാബാക്കൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ ഒരു ദാസനെക്കുറിച്ചാണ് പ്രവാചകൻ ഇവിടെ പറയുന്നത്, അതിലെന്തിനാണ് താങ്കൾ കരയുന്നത്? നിവേദകൻ പറയുന്നു, യഥാർത്ഥത്തിൽ സഹാബാക്കൾ മനസ്സിലാക്കിയിരുന്നത് ശരിയായിരുന്നില്ല. മറിച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു ആ പറഞ്ഞ കാര്യത്തെ പരിപൂർണമായ രീതിയിൽ ഉൾക്കൊണ്ടിരുന്നത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി തൻ്റെ വഫാത്തിനെ കുറിച്ചുള്ള സൂചനയായിരുന്നു അതിൽ നൽകിയിരുന്നത്. അതായത് അള്ളാഹുവിലേക്ക് മടങ്ങുന്നതിനെയായിരുന്നു പ്രവാചകൻ ഇഷ്ടപ്പെട്ടിരുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇപ്രകാരം കരയുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അബൂബക്കർ നന്മയിൽ മുന്നേറുകയും തൻ്റെ ജീവനും സമ്പത്തും എനിക്ക് വേണ്ടി ത്യാഗം ചെയ്യുകയും ചെയ്ത വ്യക്തിയാണ്. ഈ ത്യാഗങ്ങളിലൂടെ അദ്ദേഹം എൻ്റെ എത്രത്തോളം പ്രിയപ്പെട്ടവനായി എന്നാൽ അള്ളാഹുവിനെ കൂടാതെ മറ്റാർക്കെങ്കിലും സ്നേഹത്തിൻ്റെ ഉന്നതമായ സ്ഥാനം നൽകാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ ഞാൻ ഹസ്രത്ത് അബൂബക്കറിന് അത് നൽകുമായിരുന്നു. എങ്കിലും അദ്ദേഹം എൻ്റെ സുഹൃത്തും അനുചരനുമാണ്. ഇസ്ലാം ഉണ്ടാക്കിയ സ്നേഹം ഞങ്ങളെ പരസ്പരം കോർത്തിണക്കിയിട്ടുണ്ട്. തുടർന്ന് അവിടുന്ന് പറഞ്ഞു, ഇന്നു മുതൽ പള്ളിയിലേക്ക് തുറന്നിരിക്കുന്ന എല്ലാവരുടെയും വീടുകളുടെ ജനാലകൾ അടയ്ക്കുക, ഹസ്രത്ത് അബൂബക്കറിൻ്റേതൊഴികെ. ഈ രീതിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹസ്രത്ത് അബൂബക്കറിനോടുള്ള സ്നേഹം പ്രകടമാക്കുകയുണ്ടായി. അബൂബക്കർ പറഞ്ഞു, യാ ഫദൈന കബി അൻഫുസിന വ അംവാലിന വ ആബാഇന വ ഔലാദിന. ഞങ്ങളുടെ ജീവനും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ജീവനും സ്വീകരിക്കുകയും പ്രവാചകനെ ഈ ലോകത്ത് തന്നെ നിലനിർത്തുകയും ചെയ്താലും. ഈ ഹദീസിൻ്റെ വിശദീകരണത്തിൽ എഴുതുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രഭാഷണം തൻ്റെ വഫാത്തിൻ്റെ 3 ദിവസം മുമ്പായിരുന്നു നടത്തിയിരുന്നത്. ഈ പ്രഭാഷണത്തിൻ്റെ ആധാരവും സൂറത്തു നസർ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ സൂറ നസറിൻ്റെ അവതരണ സമയം പ്രവാചകൻ്റെ വഫാത്തിൻ്റെ സമയത്താണ്, അതായത് ഹജ്ജത്തുൽ വിദാഇൻ്റെ സമയത്ത് തന്നെയായിരുന്നു എന്ന് മനസ്സിലാക്കാം. സൂറത്തിൻ്റെ അവതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള 3 റിവായത്തുകളിൽ ഹിജ്റ 7-നും 8-നുമല്ല, മറിച്ച് ഈ സൂറത്ത് ഹജ്ജത്തുൽ വിദായുടെ അവസരത്തിലാണ് അവതരിച്ചിരുന്നത്. തുടർന്ന് പറയുന്നു, ചില മുഫസ്സിരീങ്ങൾ ഈ സൂറത്ത് ഹിജ്റ 8-നോ അതിനു മുൻപേയോ അവതരിച്ചു എന്നാണ് പറയുന്നത്. മക്കാ വിജയത്തിന് മുൻപാണ് അതിൻ്റെ അവതരണ സമയമെന്ന് പറയുന്നു. അതിനുള്ള കാരണം അവർ മനസ്സിലാക്കിയിരുന്നത് ഈ സൂറത്തിൽ ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ്, ഇസ്ലാമിൻ്റെ വിജയത്തെക്കുറിച്ചുള്ള പ്രവചനമുണ്ട്. ആ വിജയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മക്കാ വിജയമാണ്. അതുകൊണ്ട് തന്നെ മക്കാ വിജയത്തിന് മുൻപായിരിക്കണം ഈ സൂറത്തിൻ്റെ അവതരണ സമയമെന്നുള്ളതാണ്. അപ്പോൾ മാത്രമേ ഫത്ഹ്, വിജയമെന്നുള്ള ആ പ്രവചനത്തിൻ്റെ പൂർത്തീകരണം മക്കാ വിജയത്തിലൂടെ സാധ്യമാവുകയുള്ളൂ എന്നവർ മനസ്സിലാക്കുകയും അതനുസരിച്ച് അതിനെ വിശദീകരിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് സൂറത്തിൻ്റെ അവതരണ സമയം മക്കാ വിജയത്തിന് മുൻപായിരുന്നു എന്ന് അവർ പറയുന്നത്. ഹുസൂർ പറയുന്നു, എന്നാൽ യഥാർത്ഥത്തിൽ ഈ ആയത്ത് കൊണ്ടുള്ള ഉദ്ദേശം മക്കാ വിജയം തന്നെ ആകണം എന്നില്ല. കാരണം വിശുദ്ധ ഖുർആന്റെ മറ്റു പല സൂറത്തുകളിലും മക്കാ വിജയത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ അള്ളാഹു നടത്തിയിട്ടുണ്ട്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നു, ഇന്നല്ലദീ ഫറള അലൈക്കൽ ഖുർആന ലറാദ്ദുക ഇലൽ മആദ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ അള്ളാഹു മക്കയിലേക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നതാണ്. മറ്റൊരു സൂറത്തിൽ പറയുന്നു, റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വ അഖ്രിജ്നി മുഖ്റജ സിദ്ഖ് വജഅല്ലി മിൻ ലദുൻക സുൽത്താനൻ നസീറ. ഈ രണ്ട് ആയത്തുകളും മക്കാ വിജയത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങളാണ് നടത്തുന്നത്. ഹുസൂർ പറയുന്നു, യഥാർത്ഥത്തിൽ ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന ആയത്തിൽ നൽകുന്ന പ്രവചനം പ്രവാചകന്റെ വഫാത്തിന് ശേഷമുള്ള കാലഘട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് പ്രവാചകന്റെ ജീവിതത്തിലുണ്ടായ വിജയങ്ങൾ അത് പ്രവാചകന്റെ ജീവിതവുമായി മാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്നതല്ല, മറിച്ച് പ്രവാചകന്റെ വിയോഗത്തിന് ശേഷവും ഈ വിജയങ്ങളുടെ പരമ്പര തുടർന്നു കൊണ്ടുപോകുന്നതാണ്. ഈ വിജയങ്ങൾ ഹസ്രത്ത് അബൂബക്കറിൻ്റെയും ഹസ്രത്ത് ഉമറിൻ്റെയും കാലഘട്ടങ്ങളിലുണ്ടായി. കിസ്റയുടെയും കൈസറിൻ്റെയും സാമ്രാജ്യങ്ങൾ ഇസ്ലാം വിജയിച്ചു. ഈ വിജയങ്ങളെക്കുറിച്ചുള്ള പ്രവചനമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് കൂടുതൽ സമാധാനവും ആശ്വാസവും നൽകിയിരുന്നത്. സൂറ നസ്റിലൂടെ അള്ളാഹു പ്രവാചകനെ സമാശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങ് ഭയക്കരുത്, ഇസ്ലാമിൻ്റെ വിജയങ്ങളുടെ പരമ്പര ഒരിക്കലും അവസാനിക്കുകയില്ല, അത് തുടർന്നുകൊണ്ടേ പോകുന്നതാണ്. അതോടൊപ്പം തന്നെ പറഞ്ഞു, ഇസ്ലാമിലേക്ക് ആളുകൾ കൂട്ടം കൂട്ടമായി പ്രവേശിക്കുന്നതാണ്. ആ പുതുതായി പ്രവേശിക്കുന്ന ആളുകൾക്ക് വേണ്ടിയും അവരുടെ തെർബിയത്തിനും അവരുടെ ശിക്ഷണത്തിനും വേണ്ടി ദുആ ചെയ്യുക. വാഹിറു ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.